സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
പട്ടാമ്പിയിൽ പാലക്കാട് പാർലിമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ റോഡ് ഷോ. ഓങ്ങല്ലൂർ മുതൽ മുതുതല വരെയായിരുന്നു റോഡ് ഷോ നടന്നത്.
പാരമ്പര്യങ്ങളും തച്ച് തകർത്ത് ഇന്ത്യ രാജ്യത്തെ കലാപകലുഷിത ഭൂമിയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പ്രിയമുള്ളവരെ, ഒരു കൈ സഹായിക്കണമേ എന്ന് നിങ്ങളെ നേരിൽ കണ്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളി ശ്രീമാൻ വി കെ ശ്രീകണ്ഠനിതാ ഇതുവഴി കടന്നു വരികയാണ്. നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ, വിലപ്പെട്ട കലപ്പെട്ട മനസാക്ഷിയുടെ അംഗീകാരം കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് നിങ്ങളെ നേരിൽ കണ്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ജനനായകനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ തകർത്ത് ഇന്ത്യ രാജ്യത്തെ കലാപകലുഷിത ഭൂമിയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പ്രിയമുള്ളവരെ, ഒരു കൈ സഹായിക്കണമേ എന്ന് നിങ്ങളെ നേരിൽ കണ്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളി ശ്രീമാൻ വി കെ ശ്രീകണ്ഠനിതാ ഇതുവഴി കടന്നു വരികയാണ്. നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ, വിലപ്പെട്ട കലപ്പെട്ട മനസ് സമ്മതിദാനാവകാശം കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് നിങ്ങളെ നേരിൽ കണ്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ നമ്മുടെ പ്രിയങ്കരനായ സാരഥി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ പാലക്കാട് പാർലമെന്റ് മണ്ഡലം സാരഥി വി കെ ശ്രീകണ്ഠന് നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ സമ്മതിദാനാവകാശം.